നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ അഭിമാനമായ നടൻ mohanlal-ന് ലഭിച്ചു എന്നത് അതിന്റെ ആഹ്ലാദത്തിലാണ് മലയാള സിനിമാ ലോകവും കേരളവും ഒന്നടങ്കം. 2023 പുരസ്കാരമാണ് mohanlal-ന് ലഭിക്കുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. അവാർഡിൽ പ്രതികരണവുമായി mohanlal എത്തി. എന്നെ ഞാനാക്കി എല്ലാവർക്കും നന്ദി, പുരസ്കാരം മലയാള സിനിമയ്ക്കുള്ള അംഗീകാരമെന്ന് mohanlal. തികച്ചും അപ്രതീക്ഷിതമായ അവാർഡാണെന്നും mohanlal പ്രതികരിച്ചു. തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് mohanlal-ന്റെ സിനിമാ യാത്രകളെന്ന് പുരസ്കാര വാർത്ത പുറത്തുവിട്ടുള്ള കുറിപ്പിൽ പറയുന്നുണ്ട്. നടനും സംവിധായകനും നിർമ്മാതാവുമായ mohanlal-നെ ആദരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, കഠിനാധ്വാനം തുടങ്ങിയവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സുവർണ സ്ഥാനം നേടിയെന്നും കുറിപ്പിലുണ്ട്. 2025 സെപ്റ്റംബർ 23-ന് നടക്കുന്ന 71ാമത് നാഷണൽ ഫിലിം അവാർഡ്സിന്റെ പുരസ്കാര ചടങ്ങിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ പുരസ്കാരവും വിതരണം ചെയ്യും. കഴിഞ്ഞ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുൻപേ ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളി. 2004-ലാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, കഠിനാധ്വാനം തുടങ്ങിയവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സുവർണ സ്ഥാനം നേടിയെന്ന് ആണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ mohanlal-നെ കുറിച്ച് പറയുന്നത്. തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് mohanlal-ന്റെ സിനിമാ യാത്രയെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. Ministry of Information and Broadcasting X പ്ലാറ്റ്ഫോമിലൂടെയാണ് award വിവരം അറിയിച്ചത്. വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി 1960 മെയ് 21-നാണ് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ mohanlal ജനിക്കുന്നത്. രണ്ടു തവണ മികച്ച നടനടക്കമുള്ള 5 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ കൈവശപ്പെടുത്തിയ മലയാളത്തിന്റെ എക്കാലത്തെയും അഗ്രഗണ്യനായ നടനാണ് അദ്ദേഹം. 2001-ൽ അദ്ദേഹത്തിന് രാജ്യത്തെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ പുരസ്കാരവും 2019-ൽ രാജ്യത്തെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷണം കേന്ദ്ര സർക്കാർ നൽകി ആദരിച്ചിട്ടുണ്ട്. 2009-ൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയും അദ്ദേഹത്തിന് ലഭിച്ചു. രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജാ ഹരിശ്ചന്ദ്രയുടെ സംവിധായകനായ ദാദാ സാഹേബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താനാണ് കേന്ദ്ര സർക്കാർ 1969-ൽ ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഡയറക്ടറേറ്റ് ഓഫ് ഫിലിം ഫെസ്റ്റിവൽ വർഷം തോറും ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങിലാണ് സമ്മാനിക്കുന്നത്. എന്തായാലും mohanlal അഭിമാനപൂർവ്വം ഇപ്പോൾ നിൽക്കുകയാണ്. മലയാളത്തിലെ എമ്പുരാനാണ് ഇപ്രാവശ്യത്തെ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്. ഈ ഘട്ടത്തിൽ തന്നെയാണ് mohanlal നായകനാവുന്ന ബ്രഹ്മാണ്ഡ ചിത്രം വൃഷഭയുടെ പുതിയ അപ്ഡേറ്റ് വന്നത്. ചിത്രത്തിന്റെ ട്രെയിലറാണ് പുറത്തു വന്നത്. ചിത്രത്തിന്റെ ഗർജനം ഉടൻ ആരംഭിക്കുമെന്ന് mohanlal കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. 2025-ൽ തിയേറ്ററിൽ എത്തുന്ന ചിത്രത്തിൽ യോദ്ധാവിന്റെ വേഷത്തിലാണ് mohanlal എത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. എന്തായാലും വലിയ രീതിയിലായിരിക്കും mohanlal-ന്റെ വൃഷഭ സിനിമയ്ക്ക് വലിയ പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുങ്ങുന്ന വൃഷഭയിൽ mohanlal-ന്റെ മികച്ച പ്രകടനം ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. അതേ ഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കൂടി ലഭിക്കുന്ന ഇരട്ടി മധുരം ഉണ്ടാവുന്ന. എന്തായാലും mohanlal ഇന്, മലയാളത്തിന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു എന്നുള്ള അഭിമാനത്തോടെയുള്ള വാർത്തയാണ് ഈ നിമിഷത്തിൽ ഏറ്റവും പ്രധാനം.